രാമ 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 ലോകാഭിരാമ ഭൂമിപാല Shreshtabharatham Shreshtabharatham.
സ്വാഗതം ചെയ്യുന്നു Shreshtabharatham റിയാലിറ്റി ഷോയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകരെയും. ആദ്യം ആചാര്യവന്ദനം. സ്വാഗതം ചെയ്യാം ഡോക്ടർ എൻ ഗോപാലകൃഷ്ണൻ സർ. സ്വാഗതം സർ. സ്വാഗതം ചെയ്യാം ശ്രീ ചെങ്കൽ സുധാകരൻ സർ. സ്വാഗതം സർ. സ്വാഗതം ചെയ്യാം ശ്രീ കാവാലം ശ്രീകുമാർ സർ. സ്വാഗതം സർ. സുന്ദരകാണ്ഡത്തിന്റെ ശാന്തസുന്ദരമായ അറിവുകളിലൂടെ നമ്മൾ മുന്നേറുകയാണ്. ഇന്നത്തെ മത്സരം ആരംഭിക്കാം. ആദ്യം പ്രശ്നോത്തരി മത്സരമാണ്. പ്രശ്നോത്തരി മത്സരത്തിൽ പങ്കെടുക്കാനെത്തിയ സ്കൂളുകളെ നമുക്ക് സ്വാഗതം ചെയ്യാം. Team A Aravinda Vidyamandiram, Pallikathodu, Kottayam. Team B Amrita Vidyalayam, Cheruthuruthy, Thrissur. പേര് പറഞ്ഞോളൂ.
നിരഞ്ജൻ, +1.
നിരഞ്ജൻ. ഏത് ക്ലാസ്സിലാണ്? +1.
Anand, 10th.
Ardra 8th.
Malavika 8th.
ആദ്യ ചോദ്യം ടീം എയോടാണ്. ചോദ്യം ഇതാണ്: പാതാള ലോകത്ത് വസിക്കുന്ന അസുരന്മാരുടെ ഗതിക്ക് ഒരു തഴുതായി ഇന്ദ്രൻ കൽപ്പിച്ചിട്ടുള്ള പർവ്വതം. എ മൈനാക പർവ്വതം, ബി മന്ദര പർവ്വതം, സി ചിത്രകൂട പർവ്വതം, ഡി ഹിമാലയം. Your time starts now.
Option B.
Option B Mandara പർവ്വതം ആണോ? ഞാൻ ലോക്ക് ചെയ്യട്ടെ? ശരി, ഓപ്ഷൻ ബി മന്ദര പർവ്വതം. നമുക്ക് നോക്കാം ടീം എ പറഞ്ഞ ഉത്തരം. ടീം എ പറഞ്ഞ ഉത്തരം തെറ്റാണ്. ടീം എ ഉത്തരം പറയാതെ വന്നതുകൊണ്ട് ടീം ബിയോടാണ് ചോദ്യം. പാതാള ലോകത്ത് വസിക്കുന്ന അസുരന്മാരുടെ ഗതിക്ക് ഒരു തഴുതായി ഇന്ദ്രൻ കൽപ്പിച്ചിട്ടുള്ള പർവ്വതം ഏതാണ്? എ മൈനാക പർവ്വതം, സി ചിത്രകൂട പർവ്വതം, D Himalayam. Your time starts now.
Option A Mainaka Parvatham.
Option A Mainaka പർവ്വതം ലോക്ക് ചെയ്യട്ടെ? ഓക്കെ, ഓപ്ഷൻ എ മൈനാക പർവ്വതം. നമുക്ക് നോക്കാം. ടീം ബി പറഞ്ഞ ഉത്തരം ശരിയാണ്. അടുത്ത ചോദ്യം ടീം ബിയോട് തന്നെയാണ്. ചോദ്യം ഇതാണ്: പാപം ചെയ്തവൻ മോക്ഷസിദ്ധിയെ എന്ന പോലെ എന്നെ പ്രാർത്ഥിക്കുന്നതിന് നീ അർഹനല്ല. ആരുടെ വാക്കുകളാണിത്? എ ഹനുമാന്റെ, ബി താരയുടെ, സി സീതയുടെ, ഡി മണ്ഡോദരിയുടെ. Your time starts now.
Option C സീതയുടെ.
Option C സീതയുടെ ലോക്ക് ചെയ്യട്ടെ? ഓക്കെ, ഓപ്ഷൻ സി സീതയുടെ ലോക്ക് ചെയ്തു. ടീം ബി പറഞ്ഞ ഉത്തരം ശരിയാണ്.
അടുത്ത ചോദ്യം ടീം എയോടാണ്. സീതയെ പീഡിപ്പിച്ച കാക്കയെ എങ്ങനെയാണ് ശ്രീരാമൻ ശിക്ഷിച്ചത്? എ അതിന്റെ വലത്തെ കണ്ണിനെ കളഞ്ഞുകൊണ്ട്, ബി അതിന്റെ ഇടത്തെ കണ്ണിനെ കളഞ്ഞുകൊണ്ട്, സി അതിന്റെ കാലിന് മുടന്തുണ്ടാക്കിക്കൊണ്ട്, ഡി അതിന്റെ ചിറകിനെ കറുപ്പാക്കിക്കൊണ്ട്. Your time starts now.
Option A, അതിന്റെ വലത്തെ കണ്ണിനെ കളഞ്ഞുകൊണ്ട്.
ഓപ്ഷൻ എ അതിന്റെ വലത്തെ കണ്ണിനെ കളഞ്ഞുകൊണ്ട് ലോക്ക് ചെയ്തു. നമുക്ക് നോക്കാം ടീം എ പറഞ്ഞ ഉത്തരം ശരിയാണ്. ടീം എക്ക് 2 മാർക്ക്. അടുത്ത ചോദ്യം ടീം ബിയോടാണ്. ചോദ്യം ഇതാണ്. ചിറകരിയാൻ വന്ന ദേവേന്ദ്രനിൽ നിന്ന് മൈനാക പർവ്വതത്തെ രക്ഷിച്ചത് ആരാണ്? A Vayudevan, B Varunadevan, C Rantidevan, D Ashwini Devan. Your time starts now.
Option A Vayudevan.
Option A Vayudevan. Lock ചെയ്യട്ടെ? ഓപ്ഷൻ എ വായുദേവൻ. നമുക്ക് നോക്കാം ടീം ബി പറഞ്ഞ ഉത്തരം ശരിയാണ്. ടീം ബിക്ക് 2 മാർക്ക്. അടുത്ത ചോദ്യം ടീം എയോടാണ്. രാത്രിയിൽ ലങ്കയിലെത്തിയ ഹനുമാൻ ആദ്യം സീതയെ അന്വേഷിച്ചത് എവിടെ? എ രാവണന്റെ ഉദ്യാനത്തിൽ, ബി രാവണന്റെ കൊട്ടാരത്തിൽ, സി അശോകവനിയിൽ, ഡി കാരാഗൃഹത്തിൽ. Your time starts now.
രാവണന്റെ കൊട്ടാരത്തിൽ.
ഓപ്ഷൻ ബി രാവണന്റെ കൊട്ടാരത്തിൽ. ഞാൻ ലോക്ക് ചെയ്യട്ടെ?
ഓക്കെ,
ഓക്കെ, ഓപ്ഷൻ ബി രാവണന്റെ കൊട്ടാരത്തിൽ. ഒരു കറക്കി കുത്തി നോക്കിയതാണല്ലേ?
ഒരുമാതിരി ഉറപ്പാണ്.
ഒരുമാതിരി ഉറപ്പാണ്. ഓക്കെ, അപ്പൊ നമുക്ക് നോക്കാം ഒരുമാതിരി ഉറപ്പ് ഉറപ്പാവുമോന്ന്. ആ, ഒരുമാതിരി ഉറപ്പ് ഏകദേശം ഉറപ്പായി. ടീം എക്ക് 2 മാർക്ക്. അടുത്ത ചോദ്യം ടീം ബിയോടാണ്. ചോദ്യം ഇതാണ്. വിധിവിഹിതമിതു മമ പുരൈവ ദാതാവു താൻ വീര പറഞ്ഞിതെന്നോടിതു മുന്നമേ ലങ്കാശ്രീയോട് ദാതാവ് പറഞ്ഞത് എന്തായിരുന്നു? എ രാമദൂതന്റെ താടനം, ബി ലക്ഷ്മണന്റെ ബത്സനം, സി ലങ്കയുടെ ഉത്ഥാനം, ഡി രാവണ വിജയം. Your time starts now.
ലങ്കയുടെ ഉത്ഥാനം.
സി ലങ്കയുടെ ഉത്ഥാനം. ഓക്കെ, ലോക്ക് ചെയ്യട്ടെ? ലോക്ക് ചെയ്തു. സി ലങ്കയുടെ ഉത്ഥാനം. ടീം ബി പറഞ്ഞ ഉത്തരം ശരിയാണോ? ടീം ബി പറഞ്ഞ ഉത്തരം തെറ്റിപ്പോയി. ബി ഉത്തരം പറഞ്ഞില്ല, അതുകൊണ്ട് അതേ ചോദ്യം ടീം എയോട് ചോദിക്കുകയാണ്. വിധിവിഹിതമിതു മമ പുരൈവ ധാതാവു താൻ വീരാ പറഞ്ഞിതെന്നോടിതു മുന്നമേ ലങ്കാശ്രീയോട് ദാതാവ് പറഞ്ഞത് എന്തായിരുന്നു? എ രാമദൂതന്റെ താടനം, ബി ലക്ഷ്മണന്റെ ബത്സനം, ഡി രാവണ വിജയം. Your time starts now.
എ രാമദൂതന്റെ താടനം.
എ രാമദൂതന്റെ താടനം. നമുക്ക് നോക്കാം ടീം എ പറഞ്ഞ ഉത്തരം ശരിയാണ്. നമുക്ക് ജഡ്ജസിനോട് ചോദിക്കാം. സുധാകർ സർ.
കഥയിൽ ബ്രഹ്മാവിൻ്റെ ഭണ്ഡാരം സൂക്ഷിപ്പുകാരിയായിരുന്ന വിജയലക്ഷ്മി ആ സൂക്ഷിപ്പിൽ വരുത്തിയ ക്രമക്കേട് കൊണ്ട് ശാപം കൊടുത്തു. ആ ശാപവശാലാണ് ലങ്കാലക്ഷ്മിയായിട്ടെന്ന് വെച്ചാൽ ലങ്ക സൂക്ഷിപ്പുകാരിയായ രാക്ഷസീ വേഷത്തിൽ അവിടെ കഴിഞ്ഞുകൂടിയത്. ഇപ്പോൾ ശാപമോക്ഷം കൊടുത്തതനുസരിച്ച് തിരിച്ചു പോകാൻ ഇക്കാര്യം അല്ലയോ വീരാ ഹനുമാൻ എന്നോട് മുമ്പേ തന്നെ ധാതാവ് പറഞ്ഞിരുന്നു. അത് നന്നായി അറിഞ്ഞു പറഞ്ഞു. സന്തോഷം.
ശ്രീകുമാർ സർ.
അതെന്താണെന്നുള്ളത് പറയുന്നത് അത് ആ ഭാഗം വായിക്കാം. ഇത് കഴിഞ്ഞിട്ടുള്ളത്. ഒരു കപിയോടൊരു ദിവസമടി ഝടിതി കൊൾകിൽ നീയോടി വാങ്ങിക്കൊള്ളുകെന്നു വിരിഞ്ചനും കരുണയൊടു ഗത കപടമായി നിയോഗിക്കയാൽ കാത്തിരുന്നേനിവിടം പല കാലവും. രഘുപതിയോടിനിയൊരിടരൊഴിയ നടകൊൾക നീ ലങ്കയും നിന്നാൽ ജിതമായിതെന്നിടോ, ലങ്കയും നിന്നാൽ ജിതയായിതിന്നെടോ.
ടീം എ നേടിയിരിക്കുന്നത് 1 മാർക്കാണ്. ഇന്നത്തെ പ്രശ്നോത്തരി മത്സരം അവസാനിക്കുമ്പോൾ ടീം എക്ക് ആകെ 5 മാർക്ക്. ടീം ബിയും ഒട്ടും പുറകിലല്ല, ടീം ബിക്കും 5 മാർക്ക് തന്നെയാണ്. ഇതോടെ ഇന്നത്തെ പ്രശ്നോത്തരി മത്സരം ഇവിടെ അവസാനിക്കുകയാണ്. ഇനി അടുത്തത് ആലാപന അർത്ഥവ്യാഖ്യാന മത്സരമാണ്. സുന്ദരകാണ്ഡത്തിലെ സുന്ദര കാവ്യങ്ങളുമായി സുന്ദരികളും സുന്ദരനും അല്ലേ? തുടങ്ങല്ലേ? ടീം എ, അരവിന്ദ വിദ്യാമന്ദിരം, പള്ളിക്കത്തോട്. പേര് പറയൂ.
അപർണ. 10th standard.
Aparna ഏത് ക്ലാസ്സിലാ?
10th standard.
ഓ, മോളെ പേര് പറയൂ.
എൻ്റെ പേര് ശ്രേയ.
ആ, തുടങ്ങല്ലേ?
ഞാൻ പഠിക്കുന്നത് എയ്ത്തിലാണ്.
ടീം എയുടെ കാവ്യം സ്ക്രീനിൽ.
കരഗതമൊരമലമണി വരമുടനുപേക്ഷിച്ചു കാചത്തെ എന്തു കാക്ഷിക്കുന്നിതോമലേ. സുരതനുജതിഥി ച ഭുജഗോപ്സരോ ഗന്ധർവ സുന്ദരീ വർഗം പരിചരിക്കും മുദാ. നിയതമതിഭയസഹിതമമിത ബഹുമാനേന നീമൽപരിഗ്രഹമായി മരുവീഴുകിൽ.
ആശയം വിശദീകരിച്ചോളൂ.
അധ്യാത്മരാമായണത്തിലെ അഞ്ചാം കാണ്ഡമായ സുന്ദരകാണ്ഡത്തിലെ രാവണന്റെ ഇച്ഛാഭംഗം എന്ന ഭാഗത്തിലെ വരികളാണിവ. ശ്രീരാമനെ പിരിഞ്ഞിരിക്കുന്ന സീതയെ തൻ്റെ ഭാര്യയാക്കാൻ ശ്രമിക്കുന്ന രാവണൻ പറയുന്ന വാക്കുകളാണിവ.
രാവണൻ ഇവിടെ ഒരു സ്വപ്നം കാണുന്നുണ്ട്. ഒരു രൂപം മാറാൻ കഴിവുള്ള വാനരൻ വന്ന് സീതയോട് ശ്രീരാമ വൃത്താന്തം പറഞ്ഞ് തിരികെ ചെല്ലും എന്ന്. അപ്പോൾ അങ്ങനെ വരുന്ന എങ്കിൽ സീതയുടെ ദുഃഖം ഇരട്ടിപ്പിച്ച് ഇരട്ടിപ്പിച്ചാൽ വാക്കുകൾ കൊണ്ട് ശ്രീരാമൻ വേഗം വന്ന് തനിക്ക് മോക്ഷം തരുമെന്നറിഞ്ഞ് രാവണൻ ചെല്ലുകയാണ്. സീതയോട് പറയുന്ന വാക്കുകളാണിവ. നിന്റെ കയ്യിൽ അനർഹമായൊരു രത്നം കിട്ടിയിട്ടും നീ എന്തിനാണ് കാക്കപ്പൊന്നിനെ കാംക്ഷിക്കുന്നത്? സുരന്മാരും അസുരന്മാരും ഗന്ധർവന്മാരും ഗന്ധർവസുന്ദരി വർഗവും നിന്നെ അമിത ബഹുമാനത്തോടെ നിന്നെ പരിചരിക്കും. നീ എൻ്റെ ഭാര്യയായി മരുവീടുകയില്ലെന്നാണ് രാവണനോട് പറയുന്നത്. താൻ ഒരു അനുവാദമില്ലാതെ ഒരു സ്ത്രീയെ തൊട്ടാൽ താൻ മരിക്കുമെന്നുള്ള ആ ഒരു ശാപത്തെ ഭയന്നാണ് രാവണൻ ഇവിടെ വീണ്ടും സീതയോട് ഈ പ്രസംഗം നടത്തുന്നത്. സീതയെ തൻ്റെ വശത്താക്കുവാൻ രാവണൻ കഴിവതും ശ്രമിക്കുകയാണ് ഇവിടെ ചെയ്യുന്നത്.
ഞാൻ വിചാരിക്കുന്നത് ഏറ്റവും ഭയങ്കര സ്പീഡായിട്ട് സംസാരിക്കുന്ന ആള് ഞാനാന്നാ. എന്നെക്കാളും സ്പീഡിലാണ് സംസാരിക്കുന്നത്. നമുക്ക് ജഡ്ജസിനോട് ചോദിക്കാം. ശ്രീകുമാർ സർ.
നന്നായിരുന്നു, രണ്ടും നന്നായിരുന്നു. കരഗതമൊരമലമണിവരമോ ഉടനുപേക്ഷിച്ചു, കരഗതമൊരമലമണിവരമുടനുപേക്ഷിച്ചു, കാശത്തെ എന്തു കാക്ഷിക്കുന്നിതോമലേ, സുരധനുജതിഥി ഭുജഗോപ്സരോ ഗന്ധർവ സുന്ദരീ വർഗം പരിചരിക്കും മുദാ, നിയതമതിഭയസഹിതമമിത ബഹുമാനേന നീ മൽപരിഗ്രഹമായി മറുവീടുകിൽ.
സുധാകർ സർ,
വളരെ നന്നായി ആലപിച്ചു. ആലപനത്തോടൊപ്പം വിശദീകരണവും നന്നായി. പക്ഷെ അതിൻ്റെ അവസാന ഭാഗം വന്നപ്പോൾ വിശദീകരണ കർത്താവിന് എങ്ങോക്കെ പോയി കറങ്ങി വരേണ്ടി വന്നു അല്ലേ? ഒരു പൂർവ്വവൃത്താന്തം സ്മരിച്ചത് പെട്ടെന്ന് പറഞ്ഞളയാം എന്ന് വിചാരിച്ചതാണ് അവിടെ. കുഴപ്പമൊന്നുമില്ല, വളരെയധികം ശ്ലാഘനീയമായ കാര്യമാണ് ഈ പ്രായത്തിൽ. ശരി,
നമുക്ക് മാർക്സിലോട്ട് കിടക്കാം. Sreekumar sir,
6 out of 10.
Sudhakar sir,
10-ൽ 6 mark.
Gopalakrishnan sir.
ഇയാൾ നന്നായിട്ട് ചൊല്ലി. സ്പീഡ് കുറച്ച് കൂടിയോ ആസ്വദിക്കാൻ കേൾക്കുന്നവന് നന്നായിരുന്നു, അസലായിരുന്നു. ആ അക്ഷരങ്ങളൊക്കെ നല്ല രീതിയിൽ വരികയും ചെയ്തു. ഞാൻ 7 മാർക്ക് തരുന്നു.
ടീം എ നേടിയിരിക്കുന്നത് 19 മാർക്കാണ്.
അടുത്തത് ടീം ബിയുടെ കാവ്യമാണ്. താങ്കളുടെ കാവ്യം സ്ക്രീനിൽ.
അവനവന നിപുണതരനവനിഭരനാശനൻ അദ്യഥാതാവപേക്ഷിച്ചതു കാരണം അവതരണമവനിതലമതിലതിദയാപരൻ ആശു ചെയ്തിടിനാൻ നിന്നെയൊടുക്കുവാൻ. ജനകനൃപവരനു മകളായി പിറന്നേനഹം ചെമ്മേയതിന്നൊരു കാരണഭൂതയായി. അറിക തവ മനസി പുനരിനി വിരവിനോടു വന്നാശു മാം കൊണ്ടുപോം നിന്നെയും കൊന്നവൻ.
നന്നായി. ആശയം വിശദീകരിച്ചോളൂ.
അധ്യാത്മ രാമായണത്തിലെ അഞ്ചാമത്തെ കാണ്ഡമായ സുന്ദരകാണ്ഡത്തിൽ നിന്ന് എടുത്തതാണ് ഈ ഭാഗം. രാമായണത്തിലെ ഏറ്റവും മനോഹരമായ സുന്ദരമായ കാണ്ഡമാണ് ഇത് എന്ന അർത്ഥത്തിലാണ് ഈ കാണ്ഡത്തിന് സുന്ദരകാണ്ഡം എന്ന് പറയുന്നത്. അധ്യാത്മരാമായണം സുന്ദരകാണ്ഡത്തിൽ ശിംശബ വൃക്ഷച്ചുവട്ടിൽ ഭയപരുഷരിക്കുന്ന സീതയുടെ അടുത്ത് സർവാലങ്കാര വിഭൂഷനായി രാവണൻ വന്ന് തൻ്റെ ഭാര്യയായി ഇരിക്കുവാൻ പ്രലോഭിപ്പിക്കുന്നു. ആ സമയത്ത് സീത രാവണനോട് പറയുന്ന മറുപടിയാണ് ഇവിടെ വർണ്ണിക്കുന്നത്. അല്ലയോ രാവണ, രാമൻ വാസ്തവത്തിൽ മഹാവിഷ്ണുവാണ് എന്ന് നീ അറിഞ്ഞാലും ബ്രഹ്മാവ് അപേക്ഷതു കാരണം നിന്നെ ഉന്മൂലനാശനം ചെയ്യുക എന്നതാണ് രാമാവതാരത്തിന്റെ ഉദ്ദേശ്യം. നീ എന്നെ കട്ടുകൊണ്ടുവന്നതും ഇവിടെ പാർപ്പിച്ചതുമെല്ലാം നിന്റെ നാശത്തിനുള്ള ചില നിമിത്തങ്ങളാണ്. ശ്രീരാമൻ ഉടൻ തന്നെ ഇവിടെ എത്തി എന്നെ കൊണ്ടുപോകുമെന്നും നിന്നെ വധിക്കുമെന്നും നീ മനസ്സിലാക്കുക. ശ്രീരാമൻ മഹാവിഷ്ണുവിൻ്റെയും സീത മഹാലക്ഷ്മിയുടെയും അവതാരമാണ് എന്ന വാസ്തവം സീത ഇവിടെ രാവണനോട് പറയുന്നു. രാവണന്റെ അന്ത്യം അടുത്തിരിക്കുന്നു എന്നും സീത ഇവിടെ സൂചിപ്പിക്കുന്നു. ഇതെല്ലാമായിട്ടും രാവണൻ യാഥാർത്ഥ്യം മനസ്സിലാക്കുന്നില്ല എന്നത് അജ്ഞാനത്തിന്റെ ഫലമാണ് എന്നിവിടെ കവി സൂചിപ്പിക്കുന്നു.
നമുക്ക് ജഡ്ജസിനോട് ചോദിക്കാം. സുധാകർ സർ,
വളരെ നല്ല ആലാപനം, ഏറെ നല്ല വിവരണം. ആശയം ഏതൊക്കെ വേണമോ അതൊക്കെ ഭംഗിയായി പറഞ്ഞു. ഉദാത്തമായ ആശയത്തെ സ്പഷ്ടീകരിച്ചു എന്നുള്ളത് വളരെ നന്നായി. രാമൻ്റെ അവതാര ഉദ്ദേശ്യം കൂടി എടുത്തു പറയുകയുണ്ടായി. നന്നായി പറഞ്ഞതിന് ശ്ലാഘനീയമായ ഒരു സമ്മാനം നിങ്ങൾക്ക് തീർച്ചയായും ഉണ്ടാവും. ശരി,
നമുക്ക് മാർക്സിലോട്ട് കടക്കാം. ശ്രീകുമാർ സർ,
ഒരു അര മാർക്ക് ഇല്ലാത്തതുകൊണ്ട് 7 കൊടുക്കാം.
സുധാകർ സർ,
ഞാൻ 7.5 ആക്കുന്നില്ല, 8.
Gopalakrishnan sir.
നിങ്ങൾ രണ്ടുപേരും കൂടി ചേർത്ത് 15 തന്നാൽ മതിയോ എന്ന് ചോദിക്കണമെന്ന് തോന്നി, പക്ഷേ 8 തരികയാണ്. അങ്ങനെ അര അര പങ്കുവെക്കാൻ പെർമിഷൻ ഇല്ല. 8 തരും. നന്നായി.
23 മാർക്കാണ് ടീം ബിക്ക്. ഈ സുന്ദരമായ കാവ്യത്തോടെ ഇന്നത്തെ ആലാപന അർത്ഥവ്യാഖ്യാന മത്സരം ഇവിടെ പൂർണ്ണമാവുകയാണ്. ഇനി അടുത്തത് രാമായണ രൂപകമാണ്.
ശ്രീരാമലക്ഷ്മണന്മാർ സീതാന്വേഷണം തുടരുകയും സീതാദേവി ലങ്കയിൽ തടവിൽ കഴിയുകയും ചെയ്യുമ്പോൾ ഉത്തരവാദിത്തങ്ങൾ പാലിക്കാതെ നഷ്ടസൗഭാഗ്യങ്ങൾ തിരികെ കിട്ടിയതിന്റെ ആഹ്ലാദങ്ങളിൽ മുഴുകിക്കഴിഞ്ഞു സുഗ്രീവൻ.
4 മാസം മുമ്പ് നമ്മൾ കണ്ട സുഗ്രീവ് മഹാരാജാവല്ല ഇന്നത്തെ കിഷ്കിന്ധാധിപതി. അദ്ദേഹം ആകെ മാറിപ്പോയിരിക്കുന്നു.
അത് സ്വാഭാവികമാണ്. 4 മാസം മുമ്പ് ഭയവും അരക്ഷിതബോധവും നിരന്തരം പീഡിപ്പിച്ചിരുന്ന ഒരു സാധാരണ വാനരൻ മാത്രമായിരുന്നു അദ്ദേഹം. ഇപ്പോൾ അതല്ലല്ലോ സ്ഥിതി. ഭയത്തിന്റെ ആധാരമായിരുന്ന ജ്യേഷ്ഠനെ മടങ്ങി വരാത്ത വിധം സ്വർഗത്തേക്ക് അയച്ചു. അധികാരവും അത് നൽകുന്ന ഐശ്വര്യവും എല്ലാ അരക്ഷിതാവസ്ഥയും അവസാനിപ്പിച്ചു. സ്വാഭാവികമായും ആളുകൾക്ക് മാറ്റം വരും.
പക്ഷേ ഈ മാറ്റം അതിരുവിടുന്നു ഹനുമാരെ. രാവെന്നോ പകലെന്നോ ഇല്ലാതെ അന്തഃപുരത്തിൽ തന്നെ കഴിയുകയാണ് അദ്ദേഹം. പിന്നെ നിരന്തരമുള്ള സുരാപാനം എല്ലാം കൊണ്ടും അപകടകരമായ അവസ്ഥയാണ്.
ഇതൊക്കെ അപകടം തന്നെയാണ്, സമ്മതിച്ചു. പക്ഷേ ഇതിനേക്കാളൊക്കെ വലിയൊരു അപകടമുണ്ട്. അത് അദ്ദേഹത്തെ ബോധ്യപ്പെടുത്താനാണ് ഞാനിപ്പോൾ വന്നത്. അത് അദ്ദേഹത്തെ ബോധ്യപ്പെടുത്തിയില്ലെങ്കിൽ നമ്മളും ഈ വാനരകുലം ഒന്നാകെ ഭസ്മീകരിക്കപ്പെടും.
അതെന്ത് അപകടമാണ് വായുപുത്ര?
അത് അത്
കിഷ്കിന്ധാധിപതി വാനരവംശ മഹാതിലകം സൂര്യപുത്രൻ സുഗ്രീവ മഹാരാജാവ് എഴുന്നള്ളുന്നു.
അതാ മഹാരാജാവ്.
കിഷ്കിന്ധയുടെ മഹാമന്ത്രിമാർ നീലനും ഹനുമാനും എന്താണ് നമ്മോട് ഉണർത്തിക്കാൻ ആഗ്രഹിക്കുന്നത്? കാര്യം എന്തായാലും തുറന്നു പറയൂ.
പ്രഭു, അങ്ങ് മഹാപ്രതാപിയായ ജ്യേഷ്ഠനെ വെന്ന് രാജ്യവും യശസ്സും സമ്പാദിച്ചു. വാനരകുലത്തിന് ഐശ്വര്യം വളർത്തി. ഇനിയൊന്നുണ്ട് പ്രഭു, മിത്രസംതൃപ്തി. മിത്രങ്ങളോടുള്ള വാക്കുപാലിച്ച് അവർക്ക് സംതൃപ്തി വളർത്തണം. മിത്രകാര്യത്തിന് ഉത്സാഹിക്കുന്നവനെ ഐശ്വര്യം വരൂ. മിത്രകാര്യങ്ങൾ വെച്ച് താമസിക്കുന്നവൻ സുഖസ്നേഹത്തിന് അർഹനല്ല പ്രഭു.
വായുപുത്ര, അങ്ങ് എന്താണ് ഉദ്ദേശിക്കുന്നത്? വ്യക്തമായി പറഞ്ഞാലും.
ശ്രീരാമസ്വാമിക്ക് വേണ്ടി സീതാദേവി അന്വേഷിച്ച് കണ്ടുപിടിക്കൽ, അതാണ് ഞാൻ ഉദ്ദേശിച്ചത്. അതിനുള്ള സമയം അതിക്രമിച്ച മട്ടിലായി കഴിഞ്ഞു മഹാരാജൻ.
ഇവിടേക്ക് വേണ്ടതൊക്കെ കാലേ തന്നെ ശ്രീരാമപ്രഭു ചെയ്തു കഴിഞ്ഞു. ഇനി നാം അങ്ങോട്ടാണ് ചെയ്യേണ്ടത്. അതിനുള്ള കൽപ്പന ഉടൻ പുറപ്പെടുവിച്ചാലും മഹാരാജൻ.
ശരിയാണ്, നഷ്ടസൗഭാഗ്യങ്ങൾ തിരിച്ചു കിട്ടിയതിന്റെ ആവേശത്തിൽ ഞാൻ എൻ്റെ കർത്തവ്യങ്ങൾക്ക് അമാന്തം വരുത്തി. അമാത്യ ശ്രേഷ്ഠ, നീല, എല്ലാ ദേശത്തുമുള്ള വാനര സൈനികർ എത്രയും പെട്ടെന്ന് കിഷ്കിന്ധയിലെത്തണം. ഈ കൽപ്പനയുമായി ദൂതന്മാർ ഉടനെ പുറപ്പെടട്ടെ.
കൽപ്പന പാലിക്കപ്പെടും മഹാരാജൻ.
ഇത് നമ്മുടെ കൽപ്പന. ഇക്കാര്യത്തിൽ ഇനി എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് തീരുമാനിക്കാം. 15 നാളുകൾക്കുള്ളിൽ ശ്രീരാമകാര്യാർത്ഥം വാനരകുലം ഇവിടെ എത്തിയിരിക്കണം. ഇത് സുഗ്രീവാജ്ഞ.
സത്വരമെന്നുടെ ആജ്ഞയോടും ഭവാൻ 10 ദിക്കിങ്കലേക്കുമയച്ചിടണം. സപ്തദ്വീപസ്ഥിതന്മാരായ വാനരസത്തമന്മാരെ വരുത്തുവാനായി ദ്രുതം.
എത്രയും വേഗം സുഗ്രീവാജ്ഞയുമായി വാനരവീരന്മാരെ അയക്കണം. അമാന്തം വരാൻ പാടില്ല. ശ്രീരാമസ്വാമിയുടെ കോപം കടൽ ജലം പോലെയാണ്. അത്ര വേഗമൊന്നും അത് തിളക്കില്ല. പക്ഷെ തിളച്ചാൽ അത് തണുക്കാനും സമയമെടുക്കും. അങ്ങനെ ഒരു അവസ്ഥയുണ്ടായാൽ അത് കിഷ്കിന്ധയുടെ നാശത്തിൽ അവസാനിക്കും. അതിനിട കൊടുക്കാതെയാകട്ടെ കാര്യങ്ങൾ.
ഇന്ന് തന്നെ, ഇപ്പോൾ തന്നെ വാനര വീരന്മാരെ അയക്കാം.
Rama Rama Jaya Raja Ram, Rama Rama Jaya Sitaram. Rama Rama Jaya Raja Ram, Rama Rama Jaya Sitaram. Rama Rama Jaya Raja Ram, Rama Rama Jaya Sitaram.
Aravinda Vidyamandiram Kottayam അല്ലേ? ഇവരൊക്കെ ഞാൻ ആരെങ്കിലും കണ്ടു? മോളെ ഞാൻ ആരെങ്കിലും കണ്ടില്ലല്ലോ. മോൾ എന്താ ചെയ്തത്?
ഞാൻ മ്യൂസിക് കമ്പോസ് ചെയ്തിരുന്നു.
കമ്പോസ് ചെയ്തു, അത്രയേ ഉള്ളൂ. Okay fine. പേര് പറഞ്ഞോളൂ.
അനുശ്രീ.
അനുശ്രീ ഏത് ക്ലാസ്സിലാ?
9th.
Arsha, +1.
നിമായ, 10th.
Adithyan, +1.
Parvathy, +1. Athulya, 9th.
Okay, അപ്പൊ നമുക്ക് ജഡ്ജസിനോട് ചോദിക്കാം. സുധാകർ സർ.
കൃത്യവിലോപം വരുത്തിയ രാജാവിനെ സ്വധർമ്മം ഉണർത്തുന്ന വിധത്തിലുള്ള ഒരു സന്ദർഭത്തെ മനോജ്ഞമായൊരു ദൃശ്യാവിഷ്കാരമായി നിങ്ങൾ അവതരിപ്പിച്ചു. നന്നായി.
പക്ഷേ നിങ്ങൾക്ക് അതിൻ്റെ പരിചയത്തിന് പരിശീലനത്തിന് ഏതോ ഒരു അല്പക്കുറവ് വന്നോന്നൊരു സംശയമുണ്ട് അല്ലേ? പരിശീലനം എന്ന് പറഞ്ഞാൽ സംഭാഷണം ചിലർക്ക് അല്പം മാറിപ്പോയിട്ടുണ്ട്. ഹനുമാൻ പ്രത്യേകിച്ച് പറഞ്ഞപ്പോൾ ഒരു വാക്യം വിട്ട് അടുത്തത് പറഞ്ഞ് പിന്നെ ആദ്യത്തേതിലേക്ക് തിരിച്ചു വന്നു. കുഴപ്പമൊന്നുമില്ല, എങ്കിലും ആശയത്തിനൊന്നും സ്ഫുടത കുറവ് വന്നിട്ടില്ല. പിന്നെ ഉൾക്കൊള്ളുന്ന ആശയം മുഖത്ത് പ്രകടിപ്പിക്കാനൊക്കെ സാധിച്ചു. ഒരുവിധം നന്നായ അവതരണമായിരുന്നു. ശരി,
Thank you sir. Gopalakrishnan sir,
ഈ ലോകത്തിൽ ആർക്ക് തെറ്റ് വന്നാലും അത് ചൂണ്ടിക്കാണിക്കലും അവരിൽ മാറ്റം ഉണ്ടാക്കലും നമുക്ക് എത്രത്തോളം സാധിക്കുമോ അത്രത്തോളം നമ്മൾ ചെയ്യണം എന്നൊരു ദൗത്യവും കൂടി ഈ ധന്യമായ ഭാഗത്തുണ്ട്. ആ മാറ്റം വരുന്നു എന്നുള്ളതും വരുത്തി എന്നുള്ളതും വരുത്താൻ ശ്രമിച്ചത് വിജയിച്ചു എന്നുള്ളതും വളരെ വളരെയധികം ശ്രദ്ധേയമായ ഒരു ലോക സന്ദേശമാണ്. മറ്റുള്ളവർക്ക് എടുക്കാവുന്നൊരു സന്ദേശമാണ്. നന്നായിട്ടത് അവതരിപ്പിക്കുകയും ചെയ്തു.
നമുക്ക് മാർക്സിലോട്ട് പോകാം. Sreekumar sir,
15 മാർക്കാണ് ഔട്ട് ഓഫ് 20.
Sudhakar sir,
20-ൽ 15 mark.
Gopalakrishnan sir.
20-ൽ 15 mark തന്നെ നൽകി.
അപ്പോൾ നിങ്ങൾ നേടിയിരിക്കുന്നത് ആകെ 45 മാർക്കാണ്. ഈ രാമായണ രൂപകത്തോടെ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. ഇതേ ടീമുകൾക്കൊപ്പം നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും നമസ്കാരം.